നിർമ്മാണത്തിലിരുന്ന ദേശീയപാത തകർന്നതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതായി നിർമ്മാണ കമ്പനിയായ കെ എൻ ആർ കൺസ്ട്രക്ഷൻസ് അറിയിച്ചു. കമ്പനിയുടെ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജലന്ധർ റെഡ്ഡിയാണ് കമ്പനിയുടെ വീഴ്ച ഏറ്റെടുത്ത് പ്രതികരിച്ചത്. പ്രാഥമിക വിവരം മാത്രമാണുള്ളതെന്നും എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള കൃത്യമായ പരിശോധനകൾ തുടരുകയാണെന്നും നിർമ്മാണത്തിന് മുൻപ് എല്ലാതരം പഠനങ്ങളും നടത്തിയിരുന്നുവെന്നും എക്സിക്യൂട്ടീവ് ഡയറക്ടർ പറഞ്ഞു. പ്രദേശത്ത് പാലമാണ് വേണ്ടതെങ്കിൽ പാലം നിർമ്മിക്കാനും തയ്യാറാണ്. വിദഗ്ധരുടെ ഉപദേശമനുസരിച്ച് കമ്പനി മുന്നോട്ട് പോകുമെന്നും ജലന്ധർ റെഡ്ഡി പറഞ്ഞു. കമ്പനിക്ക് നാൽപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടെന്നും മികച്ച അസംസ്കൃത വസ്തുക്കളും സാങ്കേതിക വിദ്യയും ഉപയോഗപ്പെടുത്തുവാൻ കമ്പനി ശ്രദ്ധ ചെലുത്തുന്നുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂരിയാട് ദേശീയപാത ഇടിഞ്ഞതാണ് സംഭവത്തിൽ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ കേന്ദ്രം ഡിബാർ ചെയ്തിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ജലന്ധർ റെഡ്ഡിയുടെ പ്രതികരണം. കെ എൻ ആർ കൺസ്ട്രക്ഷന് പുറമെ പദ്ധതിയുടെ കൺസൾട്ടന്റായി പ്രവർത്തിച്ച ഹൈവേ എഞ്ചിനീയർ കൺസൾട്ടന്റ് എന്ന കമ്പനിക്കും കേന്ദ്രം വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പദ്ധതിയുടെ പ്രോജക്ട് മാനേജർ എം അമർനാഥ് റെഡ്ഡി, ദേശീയപാത നിർമ്മാണത്തിന്റെ ടീം ലീഡറായ രാജ്കുമാർ എന്നീ ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റേതാണ് നടപടി. പ്രാഥമിക പരിശോധനയുടെ റിപ്പോർട്ട് അനുസരിച്ചാണ് കരാർ കമ്പനിക്കും കൺസൾട്ടന്റ് കമ്പനികൾക്കുമെതിരെ കേന്ദ്രം നടപടിയെടുത്തത്. ഡീബാർ ചെയ്തതിനാൽ കരാറുകാരായ കെ എൻ ആർ കൺസ്ട്രക്ഷനെ ഇനി ദേശീയപാതയുടെ ടെൻഡറുകളിൽ പങ്കെടുക്കുവാൻ അനുവദിക്കില്ല. ഈ മാസം പത്തൊമ്പതിനാണ് കൂരിയാട് ദേശീയപാത അറുപത്തി ആറിന്റെ ഭാഗം ഇടിഞ്ഞതാണത്. ദേശീയപാത ഇടിഞ്ഞത് സർവീസ് റോഡിലേക്ക് വീഴുകയും സർവീസ് റോഡ് അടക്കം തകരുകയും ചെയ്തിരുന്നു. ഇക്കാര്യത്തിൽ ദേശീയപാത അതോറിറ്റി പരിശോധന നടത്തിയിരുന്നു. രണ്ടംഗ സംഘമാണ് പരിശോധന നടത്തിയത്. മലയാളിയായ ഡോക്ടർ ജിമ്മി തോമസ്, ഡോക്ടർ അനിൽ ദീക്ഷിത് എന്നിവരാണ് കൂരിയാട് പരിശോധന നടത്തിയത്. ഈ സംഘത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് അനുസരിച്ചാണ് നടപടി. ഡൽഹി I I ടിയിലെ പ്രൊഫസർ ജി വി റാവുവിനെ ഉൾപ്പെടുത്തി ദേശീയപാത തകർന്ന സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിദഗ്ധ സംഘത്തിന്റെ വിശദമായ റിപ്പോർട്ട് ഉടൻ കേന്ദ്ര സർക്കാരിനെ സമർപ്പിക്കും. ഇതിനൊപ്പം കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ പദ്ധതികളും ഈ വിദഗ്ധ സംഘം പരിശോധിക്കുമെന്നുമാണ് ലഭ്യമായ വിവരം.